ഒന്നുമല്ല, ദാ ഇയാളുടെ ഗേൾ ഫ്രണ്ട് ഇപ്പം ഇയാളുമായിട്ട് ലൈനായിരുന്നു, കുറച്ചധികം കാലമായിട്ട് ലൈനായിരുന്നു. അപ്പൊ ഇവരുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് വഴി നിന്നുകൊണ്ട് നമ്മളെ വിളിക്കുകയാണ് അങ്ങോട്ട് ചെല്ലാനായിട്ട്. അതിന് മുമ്പ് ഇതിനെ കിട്ടിയത് ഇപ്പൊ എന്റെ
വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
കിട്ടിയത് ഇപ്പൊ എന്റെ കൂടെ ഉണ്ട്. ടണ്ടടാ.
What is the reason?
ഇതാണ് ഞങ്ങളുടെ ഏഞ്ചൽ. അപ്പൊ ഇതിനെയാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഇതിനെയും കൊണ്ട് ഇനി ഞങ്ങൾ നേരെ നിയമവശങ്ങളൊക്കെ ഉള്ളത് കൊണ്ട്
ഇനി നമ്മൾ എന്ത് ചെയ്യുമല്ല?
കാമുകിക്കൊപ്പം ഒളിച്ചോടാൻ സഹായിക്കുന്ന അച്ഛനും അമ്മയും നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് അറിയില്ല. എന്നെ
പറഞ്ഞതിൽ എന്തെങ്കിലും ഒരു ഗ്രാമർ മിസ്റ്റേക്കോ ഒന്നുമില്ല.
സംബന്ധിച്ചിടത്തോളം ഇതൊരു പുതുമയുള്ള കാഴ്ചയായിരുന്നു. പെണ്ണിനെയും കൊണ്ട് ഒളിച്ചോടി വരുന്ന മകനെ വീട്ടിലേക്ക് സ്വീകരിക്കുന്ന ആ അച്ഛനമ്മമാർ ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ട്. പക്ഷെ
രഹസ്യമായിട്ട് വെച്ചിരുന്ന കാര്യം നിന്നോട് ആര് പറഞ്ഞു? അപ്പൊ സത്യമാണ്.
കാമുകിനെ ഇറക്കി കൊണ്ടുവരാൻ A to Z സഹായങ്ങൾ ചെയ്യുന്ന ഒരു അച്ഛനും അമ്മയും ആദ്യമായിട്ടാണ് കാണുന്നത്. യൂട്യൂബിൽ
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
ഈ ചാത്തൻസ് വ്ലോഗ് എന്ന് പറയുന്ന ഫാമിലി വ്ലോഗേഴ്സ് ഉണ്ട്. അവരാണ് സ്വന്തം മകനെ ഒളിച്ചോടാൻ സഹായിച്ചത്. ഒളിച്ചോടാൻ
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
സഹായിച്ചു എന്ന് മാത്രമല്ല, അത് വ്ലോഗ് പോലെ എടുത്ത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തു എന്നുള്ളതാണ്. പ്രണയിക്കുന്നവർ ഒന്നിക്കണമെന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം. എല്ലായ്പ്പോഴും പ്രണയത്തെയും പ്രണയ വിവാഹത്തെയും എല്ലാം സപ്പോർട്ട് ചെയ്താണ് നമ്മൾ സംസാരിക്കാറുള്ളത്. പക്ഷെ ചില പ്രണയ വിവാഹങ്ങൾ കാണുമ്പോൾ ഇത് നേരത്തെ ആയി പോയില്ല എന്ന് തോന്നി പോകാറുണ്ട്. അത്
നിങ്ങളതിൽ അടിച്ചു പൊളിയാ.
ഞാനാ നന്നായത്.
ബെസ്റ്റ് പെർഫോമർ ആയിട്ട് നിങ്ങള്.